പി.ഡി.പിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിഷേധ ദിനം ആചരിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പ്രതീകാത്മകമായി തൂക്കിലേറ്റിയാണ് പ്രതിഷേധ ദിനം ആചരിച്ചത്. കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തുലയട്ടെ, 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 ഇസ്രായേൽ തുലയട്ടെ, ഇസ്രായേൽ തുലയട്ടെ.
പി.ഡി.പിയുടെ നേതൃത്വത്തിലാണ് കായംകുളം കൃഷ്ണപുരത്ത് സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിഷേധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പ്രതീകാത്മകമായി തൂക്കിലേറ്റിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പി.ഡി.പി സംസ്ഥാന മുൻ കൗൺസിൽ അംഗം നസീർ രണ്ടാംകുറ്റി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏതാണ്ട് 21,000-ഓളം നിരായുധരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള, പിഞ്ചോമന മക്കൾ ഉൾപ്പെടെയുള്ള ദുർബലരായ വയോവൃദ്ധരായിട്ടുള്ള പാലസ്തീനിലെ ഗാസ നിവാസികളെ കൊന്നൊടുക്കിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പോരാളികളെ നിഷ്ഠൂരം തകർത്തെറിയുകയും അവരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്, ഹമാസിന്റെ പേര് പറഞ്ഞ് ഒരു വംശീയ ഉന്മൂലനമാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കൊടിയ ഭീകരവാദിയായ ഇസ്രായേലും അതിന്റെ പങ്കാളികളായ രാജ്യങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സിയാദ് രണ്ടാംകുറ്റി, ഷിബു, നൌഷാദ്, സിദ്ദിഖ് രണ്ടാംകുറ്റി, കബീർ ചേരാവള്ളി, എ.ആർ. ഹക്കീം, മൻസൂർ കായംകുളം, എ.ആർ. സജീവ്, ഷാജി ആലിപ്പുരയിടം തുടങ്ങിയവർ പങ്കെടുത്തു.
സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയ ദിനമാണ് ഡിസംബർ 30. തൂക്കുമരത്തിലേക്ക് അടുക്കുമ്പോഴും വിശുദ്ധ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, പുഞ്ചിരി തൂകിക്കൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി തന്റെ ജീവിതം സമർപ്പിച്ച ആ മഹാന് മുന്നിൽ അദ്ദേഹത്തിനെ തൂക്കിലേറ്റിയ ഈ രക്തസാക്ഷി ദിനത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര രാജ്യമായ ഇസ്രായേലിന്റെ പ്രസിഡന്റ് നെതന്യാഹു എന്ന ആ രാക്ഷസനെ PDP central action committee ആഹ്വാനപ്രകാരം 140 മണ്ഡലങ്ങളിലും കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിലും വാർഡിലും പിഡിപി പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധമാണ് കൃഷ്ണപുരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ നടന്നിരിക്കുന്നത്.
News bureau, Kayamkulam.